പ്രശസ്തമായ കാട്ടുമാടം മനയിൽ കവർച്ച നടത്തി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങളും സ്വർണ്ണാഭരണങ്ങളും കവർന്ന പ്രതി അറസ്റ്റിൽ. ചാവക്കാട് സ്വദേശി മല്ലാട് മനാഫിനെയാണ് മലപ്പുറം പെരുമ്പടപ്പ് പോലീസ് പിടികൂടിയത്. വിഗ്രഹങ്ങൾ ഇയാളുടെ കൊടുങ്ങല്ലൂരിലെ വാടക വീട്ടിൽ നിന്നും കണ്ടെത്തി. കവർന്ന സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തിയതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് മനാഫ്. മനയുടെ മുൻഭാഗത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മനാഫ് പുരാതന വിഗ്രഹങ്ങൾ കവർന്നു. ഏറെ പഴക്കമുള്ള വിഗ്രഹങ്ങളായിരുന്നു ഇത്. വിഗ്രഹങ്ങളിൽ ചാർത്തിയ പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങളും കവർന്നിട്ടുണ്ട്. പൂമുഖത്ത് സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരവും പ്രതി കുത്തി തുറന്നിരുന്നു. MALAYALAM TELEVISION, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.